ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴഞ്ചൊല്ലുകളും അതിന്റെ അർത്ഥങ്ങളുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അരക്കാശിന്റെ അനർത്ഥം ആയിരം കൊണ്ടു തീരാം. അർത്ഥം ചെറിയ അനർത്ഥം മൂലം വൻ നാശം. അര നനഞ്ഞാൽ കുളിരില്ല. അർത്ഥം ആരംഭമിട്ടാൽ തുടർന്നോളും. അരപ്പണി ആശാനെയും കാണിക്കരുത്. അർത്ഥം മുഴുവനാക്കാത്ത വിദ്യ പ്രദർശിപ്പിക്കരുത്. അരവിദ്യ ആശാനെ കൊല്ലും. അർത്ഥം അപൂർണ ജ്ഞാനം അപകടം. അരവും അരവും കിന്നരം. അർത്ഥം കാഠിന്യമുള്ള വസ്തുക്കൾ ചേരുമ്പോൾ കൂടുതൽ കാഠിന്യമാകും. അരുകത്തുള്ളതിൽ ആശയില്ല. അർത്ഥം നിരന്തര സഹവാസം ആസക്തി കുറയ്ക്കും. അരിശമുള്ളവനെ പിരിശമുള്ളൂ. അർത്ഥം ദേഷ്യമുള്ളവനെ സ്നേഹമുള്ളൂ. അരിശം വിഴുങ്ങിയാൽ അമൃത്. അർത്ഥം കോപം ഒതുക്കുന്നവന് ശ്രേയസ്സും സൗഭാഗ്യവും. അവതാ പറഞ്ഞാൽ കടുവായും പശുക്കിടാവ്. അർത്ഥം താണു വീണപേക്ഷിച്ചാലും ക്രൂരനും ദയാലുവാവും. അസത്യത്തിന് കാലില്ല. അർത്ഥം കള്ളം നീളെ നിലനിൽക്കില്ല. അറമുറിച്ച് തിന്നരുത്. അർത്ഥം സ്വന്തം ഗൃഹം നശിപ്പിച്ച് ജീവിക്കരുത്. അറിഞ്ഞാലേ അയിത്തമുള്ളൂ. അർത്ഥം ജാതി അറിഞ്ഞാലേ അയിത്തമുള്ളൂ. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും. അർത്ഥം ഫലം അനുഭവിക്കുമ്പോഴേ ചിലർ അറിയൂ. അഭിപ്രായം ഇരുമ്പുലക്കയല്ല. അർത്ഥം ഒരിക്കൽ പറഞ്ഞ അഭിപ്രായം സ്ഥിരമായി നിലനിൽക്കണമെന്നില്ല. അമ്പരം കാണാൻ ആഡംബരം വേണ്ട. അർത്ഥം ആകാശം കാണാൻ ആഘോഷം വേണ്ട. അഗ്നി തിന്നു തികട്ടുന്നവനോ അല്ലിത്തണ്ടു തിന്നാൻ പാട്. അർത്ഥം അസാധ്യമായ പണി ചെയ്യുന്നവന് നിസാര കർമ്മം ചെയ്യുവാൻ എന്തു പ്രയാസം. അങ്ങുമുണ്ട് ഇങ്ങുമുണ്ട്, വെന്ത ചോട്ടിന് പങ്കുമുണ്ട്. അർത്ഥം ആവശ്യം വരുമ്പോൾ മാത്രം ആളെ കാണില്ല. അടക്കിയാൽ അടങ്ങാത്തതും അടക്കി നിർത്തണം. അർത്ഥം സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്.
അരച്ചു തരുവാൻ പലരുമുണ്ട്, കുടിക്കാൻ താനേയുള്ളൂ. അർത്ഥം വഴി കാണിക്കാൻ പലരും ഉണ്ടാകും, പ്രത്യേകിച്ച് ദുർമാർഗത്തിലേക്ക്. ഫലം സ്വയം അനുഭവിക്കണം. അരഞ്ഞാണുകൊണ്ട് സന്തോഷിക്കുന്നവന് ദാരിദ്ര്യം വരില്ല. അർത്ഥം തുച്ഛമായാലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് കഷ്ടപ്പാടുണ്ടാവില്ല. അരിക്കണക്ക് അമ്മയോടും പറയാം. അർത്ഥം കണക്കു കൃത്യമായി പറയുന്നവൻ പറയുന്നതിൽ മുഖം നോക്കേണ്ട കാര്യമില്ല. അരി നാഴിക്കും അടുപ്പുകല്ല് മൂന്ന് വേണം. അർത്ഥം അളവ് കുറഞ്ഞാലും അംഗങ്ങളെല്ലാം ഒത്തിരിക്കണം. അരിയും തിന്ന് ആശാരിച്ചിയെ കടിച്ചിട്ടും പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ്. അർത്ഥം പല ദ്രോഹങ്ങളും ചെയ്ത ശേഷം ദേഷ്യം കാണിക്കുന്ന ശീലം. അരി എത്ര പയറഞ്ഞാഴി. അർത്ഥം ചോദിച്ചതിനുള്ള ഉത്തരം പറയാതിരിക്കുക. അവനവന് കൈയുണ്ടെങ്കിലേ അവനവന്റെ തലയ്ക്ക് വെക്കാവൂ. അർത്ഥം സ്വന്തം കാര്യം നടത്തണമെങ്കിൽ സ്വയം ശ്രമിക്കണം. അടുത്തവനെ കെടുത്തുന്നവന് ആയിരം പാപം. അർത്ഥം വിശ്വാസവഞ്ചന പാടില്ല. അടുത്തു നിൽപ്പോൻ മല കാൺമതില്ല. അർത്ഥം അടുപ്പമുള്ളവരുടെ ദോഷം നമുക്ക് വലുതായി തോന്നുകയില്ല. അടിയിരിക്കുന്നിടത്ത് ചെകിടു കാണിക്കരുത്. അർത്ഥം ആപത്തിൽ സ്വയം ചെന്നു ചാടരുത്. അടുത്താൽ നക്കിക്കൊല്ലും, അകന്നാൽ ഞെക്കിക്കൊല്ലും. ഇണക്കത്തിലാണെങ്കിലും പിണക്കത്തിലാണെങ്കിലും ഉപദ്രവിക്കുന്ന സ്വഭാവം. അതിമോഹം കുടികെടുത്തും. അർത്ഥം അത്യാഗ്രഹം നാശമുണ്ടാക്കും. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.